വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്ത അഭിഭാഷകനെതിരെ ബാർ കൗൺസിൽ നടപടിയെടുക്കാനിരിക്കുന്ന സാഹചര്യം, അതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന സൂചനകൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, രണ്ടായിരത്തി പതിമൂന്നിൽ എൻറോൾ ചെയ്ത് വഞ്ചിയൂർ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്ന മനു ജി രാജ് എന്ന വ്യക്തിയുടേതാണ് വ്യാജ സർട്ടിഫിക്കറ്റ്, എൽ എൽ ബിയുടെ വ്യാജ സർട്ടിഫിക്കറ്റ് ആണെന്ന് തെളിഞ്ഞിരിക്കുന്നത്. ബീഹാറിലെ മഗ്ദ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റാണ് ഇവിടെ ഹാജരാക്കിയിരുന്നത്. ഇത് ഈ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് സർവകലാശാലയും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇതിന് പുറമെ സച്ചിൻ എന്നൊരു വ്യക്തി നൽകിയ ഇതിന് സംബന്ധിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഏതാണ്ട് അമ്പത്തിമൂന്നോളം പേരുടെ കേസുകൾ മനു ജി രാജ് ഇതുവരെ വക്കാലത്തെടുക്കുകയും കേസ് വാദിക്കുകയും കോടതിയിൽ അതിനുവേണ്ടി അപ്പിയർ ചെയ്യുകയും എല്ലാം ചെയ്തിരുന്നു. എന്നാൽ ഇത്തരത്തിൽ വഞ്ചിക്കാൻ വേണ്ടി വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു എന്ന കേസാണ് പോലീസ് എടുത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച പോലീസിൻ്റെ റിപ്പോർട്ടുകളുടെ കൂടി എല്ലാം അടിസ്ഥാനത്തിലാണ് ബാർ കൗൺസിൽ ഇത് സംബന്ധിച്ച ഒരു നിലപാടെടുക്കാൻ പോകുന്നത്. ഇത് സംബന്ധിച്ച അടുത്ത യോഗം ചേരുമ്പോൾ എന്ത് നിയമ നടപടിയുമായി മുന്നോട്ട് പോകണം, അതോടൊപ്പം തന്നെ ഇയാളുടെ എൻറോൾമെൻറ്റ് അത് റദ്ദ് ചെയ്യുന്നതിനടക്കമുള്ള കാര്യങ്ങൾ കൂടി ഇതിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്നാണ് അറിയുന്നത്. പതിനെട്ടാം തീയതി ആവും ഇനി യോഗം ചേരുക. അന്ന് ഇത് സംബന്ധിച്ച ഒരു തീരുമാനം എടുക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ലക്ഷ്മി.
യെസ്, സുധീഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.